ഇന്ന് നമുക്ക് മൽക്കാന്ത് ഷാന്റെ കഥ കേട്ടാലോ? ഇദ്ദേഹം സാന്റാക്രൂയിസ് മുംബൈയിലാണ് താമസിക്കുന്നത്. വളരെ സന്തോഷകരമായ ജീവിതം. ഭാര്യ കജോളും രണ്ട് മക്കളുമുണ്ട്. പെട്ടെന്നൊരു ദിവസം മൽക്കാന്തിന് ഭയങ്കര വയറുവേദന. ഉടനെ തന്നെ അവരുടെ ഫാമിലി ഡോക്ടറെ കാണുകയാണ്. തൽക്കാല ആശ്വാസത്തിനുള്ള മരുന്ന് വാങ്ങിക്കഴിക്കുന്നു. പക്ഷേ ഒട്ടും കുറവില്ല. വയറുവേദനയും ഛർദിലും കൂടിക്കൂടി വന്നു. ഓഗസ്റ്റ് 2 രാത്രി 12 മണി. മൽക്കാന്തിന് വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ല. ഭാര്യയായ കജോൾ ഉടനെ തന്നെ ആംബുലൻസ് വിളിച്ച് പ്രശസ്തമായ ബൊംബൈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ അഡ്മിറ്റ് ചെയ്ത് മെഡിക്കൽ ടെസ്റ്റ് എല്ലാം ചെയ്യുന്നു. ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും മൽക്കന്തിന്റെ ആരോഗ്യസ്ഥിതി ദിനം പ്രതി വഷളായിക്കൊണ്ടിരുന്നു. ഓരോ ഓർഗൻസും ഫെയിലാവാൻ തുടങ്ങി. അവസാനം ഡോക്ടേഴ്സിന്റെ ശ്രമം പാഴായി. മൽക്കന്ത് മരണപ്പെട്ടു. പൂർണ്ണ ആരോഗ്യവാനായ 46 വയസ്സ് പ്രായമുള്ള മൽക്കന്ത് ഓർഗൻ ഫെയിലിയർ കാരണം സെപ്റ്റംബർ 12, 1992-ൽ മരണപ്പെടുകയാണ്. അയാളുടെ ഭാര്യ കജോൾ സങ്കടം സഹിക്കാൻ കഴിയാതെ പൊട്ടിക്കരയുന്നു. മൽക്കന്തിന് മൂന്ന് സഹോദരിമാരാണുള്ളത്. എല്ലാവരും കജോളിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. മൽക്കന്തിന്റെ ഉറ്റ സുഹൃത്താണ് ഹിറ്റേഷ്. ഇതറിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തുന്നു. അപ്പോഴാണ് ഡോക്ടേഴ്സ് ഞെട്ടിക്കുന്ന ഒരു കാര്യം പറയണത്. മൽക്കന്തിന്റെ മരണം ഓർഗൺ ഫെയിലിയർ ഒരു സാധാരണ മരണമല്ല, മറിച്ച് അതൊരു കൊലപാതകമാണ് എന്ന്. അതുകൊണ്ട് അവർ പോലീസിനെ വിവരമറിയിച്ചിട്ടുണ്ട്. ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ വിട്ടു നൽകാനാവൂ എന്നും പറഞ്ഞു. എല്ലാവർക്കും ഈ വാർത്ത ഒരു ഞെട്ടലായിരുന്നു. എല്ലാവരും ഡോക്ടറിന്റെ അടുത്തെത്തി ചോദിക്കുകയാണ്, എന്തിനാണ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് എന്ന്. ഓർഗൺ ഫെയിലിയർ ആയിട്ട് സാധാരണ രീതിയിലല്ലേ മരിച്ചത് എന്നൊക്കെ. പക്ഷേ ഡോക്ടർ പറഞ്ഞത് ഓർഗൺ ഫെയിലിയർ ആവാനുള്ള റീസൺ ബ്ലഡ് റിപ്പോർട്ടിൽ കാണിക്കുന്നത് ബ്ലഡിൽ ആർസനിക് ലെവൽ സാധാരണ കണ്ടുവരുന്നതിനേക്കാൾ 400% അധികമാണ് എന്നാണ്. താലിയം ലെവലും 300% അധികമായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. മെഡിക്കൽ സയൻസിൽ ആർസനിക്കും താലിയം ലെവലും ഒരു സാധാരണ കാണുന്നതിനേക്കാൾ ഹൈ ആയാൽ അത് പോയ്സൺ ആകും. മൽക്കന്തിന്റെ ബോഡിയിൽ ഈ കെമിക്കൽ സബ്സ്റ്റൻസ് എങ്ങനെ വന്നു? ആരാണ് അയാളുടെ ഈ കൊലപാതകത്തിന് പിന്നിൽ? Welcome to my channel Dewdrop. Doctors എല്ലാവരും പറയുകയാണ്, ഭക്ഷണ സാധനത്തിലൂടെയോ വെള്ളത്തിലൂടെയോ കൊടുക്കാതെ മൽക്കന്തിന്റെ ശരീരത്തിൽ ഈ കെമിക്കൽസ് എത്തില്ല എന്ന്. അവർ ഉടനെ തന്നെ അന്ധേരി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നു. പോലീസ് എത്തി കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഡോക്ടേഴ്സ് അവരോട് പറയുകയാണ്, ഈ കെമിക്കൽസ് വായിലൂടെ കൊടുക്കാതെ ഒരിക്കലും ഇയാളുടെ ശരീരത്തിൽ എത്തില്ല. ഇതിൽ ആരോ ഒരാൾ ഇയാളെ ആരും അറിയാതെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. അതൊരു സൈലന്റ് മർഡർ തന്നെയാണ് എന്ന്. പോലീസ് വൈഫായ കജോളിനെയും അയാളുടെ മൂന്ന് സഹോദരിമാരെയും ക്വസ്റ്റ്യൻ ചെയ്യുന്നു. അവരുടെ അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാറി മാറി ചോദ്യം ചെയ്യുന്നു. സംശയാസ്പദമായി ഒന്നും തന്നെ അവർക്ക് കിട്ടിയില്ല.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോഡി ഫാമിലിക്ക് വിട്ടുകൊടുത്തു. കേസ് CBIക്ക് കൈമാറുന്നു. CBI officers Mumbai ഹോസ്പിറ്റലിലെ സീനിയർ ഡോക്ടേഴ്സിനെ കണ്ട് അവരുടെ സംശയം ചോദിക്കുകയാണ്. ഇയാളുടെ ശരീരത്തിൽ കണ്ട ആർസനിക് താലിയം എന്ന പോയ്സൺ ഒറ്റ തവണയായിട്ട് ഏതെങ്കിലും ഭക്ഷണത്തിലൂടെയോ വയറ്റിൽ എത്തപ്പെട്ടതാണോ എന്ന്, അതുകൊണ്ടാണോ ഇയാൾക്ക് വയറുവേദനയും ഛർദിയും വന്നത് എന്ന്. പക്ഷേ ഡോക്ടേഴ്സിന്റെ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. കുറേ നാളായിട്ട് ഈ പോയ്സൺ കുറേശ്ശെ കുറേശ്ശെ അകത്ത് ചെന്ന് അതിന്റെ അളവ് 400% ബ്ലഡിൽ വർദ്ധിച്ചപ്പോഴാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. പുറത്തുള്ള ആരോ ഒരാൾ ഇയാൾക്ക് ഇത് മാസങ്ങളോളം കൊടുത്തിട്ടാണ് ഇയാൾ മരണപ്പെട്ടത് എന്നുകൂടെ പറയുകയാണ്. വീണ്ടും CBI officer ചോദിക്കുകയാണ്, ഈ കെമിക്കൽ ഭക്ഷണത്തിലോ വെള്ളത്തിലോ ഇട്ട് ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ വെള്ളത്തിന്റെ നിറം ചേഞ്ച് ആവുകയോ ഭക്ഷണത്തിന്റെ സ്വാദ് മാറുകയും ചെയ്യുമോ? ഡോക്ടർ പറഞ്ഞത് ആർസനിക്കും താലിയം എന്ന കെമിക്കൽസും വെള്ളത്തിലോ ഭക്ഷണത്തിലോ കലർന്നാൽ അതിന് യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല, യാതൊരു മാറ്റവും ഫുഡിന്റെ ടേസ്റ്റിലോ വെള്ളത്തിന്റെ കളറിലോ വരില്ല എന്നാണ്. അതുമാത്രമല്ല, ഈ കെമിക്കൽസ് നമ്മുടെ രാജ്യത്ത് ബാൻഡ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് സാധാരണക്കാർക്ക് ആർക്കും തന്നെ അത് വാങ്ങാൻ സാധിക്കില്ല എന്നാണ്. അപ്പോൾ പിന്നെ ആരായിരിക്കും ഇത്രയും നാൾ മൽക്കന്തിന് ഈ കെമിക്കൽസ് ഭക്ഷണത്തോടൊപ്പം കൊടുത്തിരുന്നത്? എന്തിനു വേണ്ടി? ഫാമിലിയിലുള്ളവരിൽ നിന്നും ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യാം എന്ന് പോലീസ് വിചാരിക്കുന്നു. മൽക്കന്തിന്റെ 3 സിസ്റ്റേഴ്സിനെയും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചോദ്യം ചെയ്യുന്നു. അവരിൽ നിന്നും ഒരു കാര്യം അവർക്ക് മനസ്സിലായി. മൽക്കന്തിന്റെ ഉറ്റ സുഹൃത്താണ് ഹിതേഷ്. അയാളുമായി മൽക്കന്തിന്റെ വൈഫിന് ഒരു എഫയർ ഉണ്ടായിരുന്നു എന്ന്. അവരിൽ നിന്നും വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കുകയാണ്. അവരുടെ അമ്മയായ ശാരദാദേവി ഇതുപോലെ തന്നെയാണ് മരണപ്പെട്ടത് എന്ന്. പെട്ടെന്ന് വയറുവേദനയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ അവിടെ വെച്ച് അവർ മരണപ്പെടുന്നു. വേറെ യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും തങ്ങളുടെ അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്ന് സഹോദരിമാർ പറയുകയാണ്. പോലീസ് മൽക്കന്തിന്റെ ഭാര്യയെ ക്വസ്റ്റ്യൻ ചെയ്യാനായി വിളിപ്പിക്കുന്നു. അവളിൽ നിന്നും സംശയിക്കത്തക്ക ഒന്നും തന്നെ പോലീസിന് കിട്ടിയില്ല. ഫോൺ കോൾ ഡീറ്റെയിൽസ് എടുത്തു നോക്കുമ്പോൾ അവൾ എപ്പോഴും ഭർത്താവിന്റെ ഫ്രണ്ടിനെ വിളിക്കാറുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നു. പോലീസ് പിന്നെ കേസ് ആ ദിശയിലേക്ക് മാറ്റി. പോലീസ് കമ്പ്യൂട്ടർ എക്സ്പേർട്സിനെ കൊണ്ട് 4 മാസം മുൻപ് വരെ അവരുടെ ഇന്റർനെറ്റ് ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോഴാണ് എല്ലാ സത്യവും പുറത്തു വരുന്നത്. ഹിതേഷ് ഇന്റർനെറ്റിൽ ഇങ്ങനെ ഒരു മനുഷ്യനെ ഒരു സംശയവും കൂടാതെ കൊല്ലാം എന്ന് സെർച്ച് ചെയ്തതായി അവർ കണ്ടുപിടിക്കുന്നു. രണ്ടുപേരെയും ഒരുമിച്ച് ക്വസ്റ്റ്യൻ ചെയ്യാൻ പോലീസ് ആരംഭിച്ചു. ഒടുവിൽ അവർ കുറ്റം സമ്മതിച്ചു. തങ്ങൾ രണ്ടുപേരും ചേർന്നാണ് അവരെ കൊല്ലാൻ പ്ലാനിട്ടത് എന്ന സത്യം അവർ പോലീസിനോട് തുറന്നു പറഞ്ഞു. കജോൾ ഒരു വലിയ ബിസിനസ്മാന്റെ മകളാണ്. 2012 മൽക്കന്ത് അവളെ വിവാഹം ചെയ്ത് സാന്റാക്രൂസിലുള്ള ഫ്ളാറ്റിലേക്ക് വരുന്നത്.
അയാൾക്കൊരു ഗാർമെന്റ് ബിസിനസ്സായിരുന്നു. അതിനകം അവർക്ക് 2 കുഞ്ഞുങ്ങളുണ്ടായി. കാലം കടന്നുപോകുന്നതോടെ അവരുടെ റിലേഷൻഷിപ്പിലും വിള്ളലുണ്ടായി. ഹിതേഷ് അയാളുടെ ചൈൽഡ്ഹുഡ് സുഹൃത്തായിരുന്നു. അവർക്കെല്ലാ പ്രശ്നങ്ങളും ഇയാളുമായിട്ട് അവർ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. എപ്പോഴൊക്കെ വഴക്കുണ്ടാവുന്നോ അപ്പോഴൊക്കെ അതെല്ലാം സോൾവ് ചെയ്യാറുള്ളത് ഈ ഹിതേഷ് ആയിരുന്നു. പതിയെ പതിയെ ഹിതേഷിന് കജോളിനോട് ഒരിഷ്ടം തോന്നുകയാണ്. അവരുടെ ഫാമിലി പ്രോബ്ലംസ് സോൾവ് ചെയ്ത് അയാൾ അവളുമായി അടുക്കുകയാണ്. അവൾക്കും അയാളുടെ ക്യാരക്ടർ ഒത്തിരി ഇഷ്ടപ്പെടുന്നു. ഹിതേഷ് അത് മുതലെടുക്കുന്നു. ഒരു ദിവസം ഭർത്താവിന്റെ സഹോദരിമാർ ഇവർ തമ്മിലുള്ള അടുപ്പം കാണുകയും അതേ ചൊല്ലി വീട്ടിൽ പ്രശ്നമുണ്ടാവുകയും ചെയ്യുന്നു. അതും പറഞ്ഞ് വഴക്കായി അവൾ അവളുടെ വീട്ടിലേക്ക് പോകുന്നു. പിന്നീട് ഇവർ ഒരുമിച്ച് ആലോചിക്കുകയാണ് മൽക്കന്തിനെ ഡൈവോഴ്സ് ചെയ്ത് വിവാഹം ചെയ്താലോ എന്ന്. പക്ഷേ മൽക്കന്തിന്റെ പേരിൽ ഒരുപാട് സ്വത്തുക്കളുണ്ട്. അത് മുഴുവൻ തനിക്ക് കിട്ടാനുള്ള ഏക മാർഗം അയാളെ ഒഴിവാക്കിയിട്ട് വിവാഹം ചെയ്യലാണ് എന്ന് ഹിതേഷ് ഉപദേശിച്ചു കൊടുക്കാണ്. ഹിതേഷ് അതിനുള്ള മാർഗങ്ങളെല്ലാം ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്നു. അങ്ങനെ അവർ ആർസനിക് താലിയം എന്ന കെമിക്കൽസ് ഉള്ളിൽ ചെന്നാൽ പതിയെ പതിയെ ഓർഗൺ ഫെയിലിയർ ഉണ്ടായി ആരും സംശയിക്കപ്പെടാതെ മരണപ്പെടും എന്ന് അയാൾ മനസ്സിലാക്കുന്നു. അതൊരു കളർലെസ്സും ടേസ്റ്റ്ലെസ്സുമായ ഒരു കെമിക്കലാണെന്നും ഫുഡിൽ മിക്സ് ചെയ്താൽ ആർക്കും മനസ്സിലാകില്ല എന്നും ഇയാൾ മനസ്സിലാക്കുന്നു. പക്ഷെ അപ്പോഴും ഒരു ചോദ്യം, ഇത് സാധാരണക്കാർക്ക് ഷോപ്പിൽ പോയി വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനം അല്ല. ഏതെങ്കിലും ബിസിനസ് ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. അയാൾ ഇതിനായി ഫേക്ക് ബിസിനസ് പേപ്പേഴ്സ് ഉണ്ടാക്കുകയാണ്. ഫോൾസ് ഡോക്യുമെന്റ്സ് ഉപയോഗിച്ച് അയാൾ ആ കെമിക്കൽസ് വാങ്ങുന്നു. ഇനിയാണ് ശരിക്കുള്ള ഗെയിം തുടങ്ങുന്നത്. ഭർത്താവിന്റെ അമ്മയായ ശാരദാദേവി ജീവിച്ചിരിക്കുമ്പോൾ തനിക്ക് ഫുൾ പ്രോപ്പർട്ടി കിട്ടാൻ വഴിയില്ല എന്ന് മനസ്സിലാക്കി ആദ്യം അമ്മയെയും പിന്നീട് ഭർത്താവിനെയും കൊല്ലാൻ കജോൾ തീരുമാനിക്കുകയാണ്. ഹിതേഷിന്റെ നിർദ്ദേശപ്രകാരം ഭാര്യയായ കജോൾ തന്റെ പിണക്കമെല്ലാം മാറ്റി വീട്ടിലേക്ക് തിരിച്ചു വന്നു. ജൂൺ 2022 ഭർത്താവായ മൽക്കന്ത് ഖാൻ, ഭാര്യ കജോൾ, അമ്മയായ ശാരദാദേവി, 2 കുട്ടികൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിതം ആരംഭിച്ചു. കജോളിന്റെ മനസ്സിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും അമ്മയെയും മകനെയും ഒഴിവാക്കണം. അതിനായിട്ട് അവൾ ദിവസവും സൂപ്പിലും കഴിക്കുന്ന ഫുഡിലും കുറേശ്ശെ കുറേശ്ശെയായി ശാരദാദേവിക്ക് ഈ കെമിക്കൽസ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. വെറും ഒരു മാസം മാത്രമേ വേണ്ടി വന്നുള്ളൂ ആ അമ്മയെ മരണത്തിലേക്ക് തള്ളിവിടാൻ. ജൂലൈ 15 കഠിനമായ വയറുവേദനയും ഛർദിയുമായിരുന്നു. അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. ട്രീറ്റ്മെൻറ്റ് ഒന്നും തന്നെ ഫലിക്കാതെ ആ അമ്മ മരണത്തിന് കീഴ്പ്പെടുന്നു. ആർക്കും അതിൽ ഒരു സംശയവും തോന്നിയില്ല. സ്വാഭാവിക മരണമായി എല്ലാവരും അതിനെ കരുതി.
കജോൾ പതുക്കെ അടുത്ത നീക്കം തുടങ്ങി. ഭർത്താവിന്റെ ഭക്ഷണത്തിലും പോയ്സൺ കുറേശ്ശെ കുറേശ്ശെ ഇട്ടുകൊടുക്കാൻ തുടങ്ങി. തന്റെ ആത്മവിശ്വാസം ഒന്നും കൂടെ കൂടി. ആരും തന്നെ സംശയിക്കില്ല എന്നൊരുറപ്പ് അവൾക്കുണ്ടായി. പോയ്സന്റെ ഡോസ് ലെവൽ കുറച്ചധികം കൊടുക്കാൻ തുടങ്ങി. ഇതാണ് അവൾ ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ബ്ലഡിൽ 400% ആർസനിക് ലെവൽ കൂടുതലായി കാണപ്പെട്ടു. സത്യം എത്ര തന്നെ മൂടി വെച്ചാലും ഒരു നാൾ അത് പുറത്തു വരിക തന്നെ ചെയ്യും. ക്രൈംബ്രാഞ്ച് കജോളിനെയും ഹിറ്റേഷിനെയും അറസ്റ്റ് ചെയ്തു. രണ്ടുപേരെയും കൊലക്കുറ്റത്തിന് കൊടുക്കാവുന്നതിന്റെ പരമാവധി ശിക്ഷ തന്നെ വാങ്ങിക്കൊടുത്തു. പൈസയോടുള്ള ആർത്തി കൊണ്ട് രണ്ടു കുടുംബങ്ങൾ അനാഥമായി. ഒന്നുമറിയാത്ത അവരുടെ പിഞ്ചുമക്കളും. മറ്റൊരു ക്രൈം സ്റ്റോറിയുമായി നമുക്ക് വീണ്ടും കാണാം.